പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളജ് പരിസരത്ത് ഭീതി സൃഷ്ടിച്ച് കാട്ടുപോത്ത്. ഇന്നലെ രാത്രിയാണ് ആശുപത്രി പരിസരത്ത് കാട്ടുപോത്ത് ഇറങ്ങിയത്. നിരവധി വീടുകളടക്കമുള്ള ജനവാസ മേഖലയിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം പതിവാകുന്നതിന്റെ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കോന്നി മെഡിക്കൽ കോളേജ് പരിസരത്ത് ഇന്നലെ രാത്രി ഇറങ്ങിയ ഭീമാകാരനായ കാട്ടുപോത്തിന്റെ ദൃശ്യങ്ങളാണിത്. മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് പുറമെ വാട്ടർ അതോറിറ്റി കെട്ടിടം, നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളും നിരവധി വീടുകളും ഈ പ്രദേശത്തുണ്ട്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയവരാണ് കാട്ടുപോത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. സമീപ ദിവസങ്ങളിലും കാട്ടുപോത്തുകൾ കൂട്ടമായി ഈ പ്രദേശത്തേക്ക് എത്തിയിരുന്നു. തീറ്റപ്പുല്ലിന്റെ സാന്നിധ്യം ഈ പ്രദേശത്ത് ധാരാളമായുണ്ട്. ഇതാണ് കാട്ടുപോത്തുകൾ ഇവിടേക്കെത്താൻ കാരണം. പുല്ലുമേയുന്ന കാട്ടുപോത്തുകൾക്ക് മുന്നിൽ മനുഷ്യർപ്പെട്ടാൽ ഇവ അക്രമാസക്തമാകും. നൂറുകണക്കിന് ഭാരമുള്ള കാട്ടുപോത്തുകളാണ് വീടുകളുടെ മുന്നിൽ വരെ നിലയുറപ്പിക്കുന്നത്. കാട്ടുപോത്തുകൾക്ക് പുറമെ കാട്ടാനകളും കാട്ടുപന്നികളും സ്ഥിരമായി ഈ പ്രദേശത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കാട്ടുപന്നിയും നേരത്തെ ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ കയറി ഭീതി സൃഷ്ടിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ കാട്ടാന ശല്യത്തിന് ഒരു പരിധിവരെ അടുത്ത കാലത്ത് പ്രദേശത്ത് ശമനമുണ്ട്. നിരവധി രോഗികളെത്തുന്ന ആശുപത്രി പരിസരത്ത് വന്യമൃഗ ഭീഷണിക്ക് ശാശ്വത പരിഹാരമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജനം, പത്തനംതിട്ട.